സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിൽ വിറങ്ങലിച്ച് മംഗളൂരു നഗരം. ഇന്നലെ രാത്രി 8:30 മണിയോടെ ഇന്നോവ കാറിൽ വാഹനമിടിപ്പിച്ച ശേഷം സുഹാസ് ഷെട്ടിയെ അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമുണ്ടായ ഈ രാഷ്ട്രീയ കൊലപാതകം മംഗളൂരു നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും അശാന്തി പടർത്തുന്ന സംഭവമായി മാറി.
ബജറംഗദൾ നേതാവായ സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഇപ്പോഴും മംഗളൂരു നഗരവും പരിസര പ്രദേശങ്ങളുമെല്ലാം. ഇന്നലെ രാത്രി 8:30 മണിയോടെ മംഗളൂരു ബജ്പൈ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കിന്നിപ്പദവ് ജംഗ്ഷന് സമീപം നടു റോഡിൽ വെച്ചായിരുന്നു അക്രമി സംഘം സുഹാസ് ഷെട്ടിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. കാറിലും പിക്കപ്പ് വാനിലുമായി എത്തിയ ആറംഗ സംഘം സുഹാസും സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറിൽ വാഹനമിടിപ്പിച്ചു നിർത്തി മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണത്തിൽ നിന്നും സുഹാസിന്റെ സുഹൃത്തുക്കൾ ഓടി രക്ഷപ്പെട്ടു. ഗുരുതരമായി വെട്ടേറ്റ സുഹാസിനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. 2022 ജൂലൈയിൽ സൂറത്കലിൽ മുഹമ്മദ് ഫാസിൽ എന്ന യുവാവിനെ തുണിക്കടയിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രധാന പ്രതിയാണ് സുഹാസ് ഷെട്ടി. അന്ന് ബജരംഗ് ദളിന്റെ ഗോസംരക്ഷണ വിഭാഗത്തിലെ നേതാവായിരുന്നു സുഹാസ്. ഈ കേസിൽ നിലവിൽ ജാമ്യത്തിലാണ് സുഹാസ്. ബെള്ളാരയിൽ യുവമോർച്ച നേതാവ് പ്രവീൺ നെട്ടാരു കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഫാസിൽ വെട്ടേറ്റു മരിച്ചത്. അന്നത്തെ തുടർ കൊലപാതകങ്ങളെ തുടർന്ന് ദക്ഷിണ കന്നഡ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തെ തുടർന്നും സമാനമായ അവസ്ഥയാണ് മംഗളൂരുവിലും പരിസര പ്രദേശങ്ങളിലുമുള്ളത്. ദക്ഷിണ കന്നഡ ജില്ലയിലും മംഗളൂരിലുമായി വിവിധ കേസുകളിലെ പ്രതിയാണ് സുഹാസ് ഷെട്ടിയെന്ന് പോലീസ് പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷമുണ്ടായ രാഷ്ട്രീയ കൊലപാതകം മംഗളൂരു നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും അശാന്തി പടർത്തുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്. News bureau, Kasaragod.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.